ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു ചെറിയൊരു കാണാൻ കൗതുകമുള്ള ഒരു വസ്തുക്കളെ കാണിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എൻ്റെ വീഡിയോ. നല്ല ഭംഗി. ഇത് ഒരു ഹൈവേൻ്റെ സൈഡിലാണ്. ഇതേപോലെ കുറച്ചുണ്ട് അവിടെ കാണാൻ ഒരുപാടുണ്ട്. ഒരു അര കിലോമീറ്റർ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഒരുപാട് കൗതുകമായിട്ട് നമുക്ക് കാണാം. റോട്ടിൽ എന്ത് കാണാൻ എന്ത് രസമുണ്ട്, ഭംഗിയുള്ളതെന്ന് അറിയാം. അതിൽ കുറച്ച് നല്ല കാണാനൊരു ഭംഗിയുള്ളത് ഞാൻ എന്തായാലും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് നിങ്ങൾ രാത്രി തന്നെ കാണാൻ ശ്രമിക്കണം, അപ്പോഴതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ. നല്ല ഭംഗിയുണ്ട് കണ്ടങ്ങൾ. ഒരു വലിയ കോളാമ്പി പോലൊരു സാധനം. ചില ആൾക്കാർക്ക് ഈ സ്ഥലം അറിയുമെന്ന് കരുതുന്നു. എന്തായാലും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഊഹിച്ച് മനസ്സിലാക്കുന്ന കരുതുന്നു. ഇവിടെ ഇപ്പോൾ സൗദിയിലുള്ള ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് അറിയണം എന്ത് ഭംഗിയാണ് കാണാൻ ഉണ്ടാക്കി വെച്ചേക്കണത്. പക്ഷെ ഇത് രാത്രി കാണണം, രാത്രി കണ്ടാലേ അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ കേട്ടോ. ഇത് സൗദിയിലൊരു ചെറിയൊരു ഗ്രാമം. നല്ല രസമുണ്ട് ഇത് കാണാൻ. റൗണ്ട് അബൌട്ടിൽ ഇതിങ്ങനെ കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഞാൻ ശ്രദ്ധിച്ചാൽ കളറിങ്ങനെ മാറി വരുന്നു. കണ്ടോ, നല്ലൊരു ഭംഗിയുണ്ട് കല്ലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് അത് കാണാൻ.